കൂട്ടുകാരെ, ഇന്ന് നമുക്ക് പനിക്കൂർക്കയും ചുമക്കൂർക്കയും രണ്ടും രണ്ടാണ്. പനിക്കൂർക്ക എങ്ങനെയിരിക്കുന്നു, ചുമക്കൂർക്ക ഏതാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. പനിക്കൂർക്ക എന്ന് പറയുമ്പം പനി ആകുമ്പോഴത്തേക്ക് നമ്മൾ പണ്ട് മുതലേ കാപ്പിയിട്ടൊക്കെ കുടിക്കണം, അതാണ് പനിക്കൂർക്ക എന്ന് പറഞ്ഞാൽ. നമ്മൾ പണ്ടൊക്കെ ഞവരയില, നമ്മളെ നാട്ടിൽ ഞവരയില എന്നാണ് പറയണത്. അതാണ് പനിക്കൂർക്ക. ചുമക്കൂർക്ക എന്ന് പറയണത് ഇത്തിരി വ്യത്യാസമുണ്ട്. ചുമയാകുമ്പം നമുക്ക് കാപ്പിയിട്ട് കുടിക്കാനും പിഴിച്ച് ചാറ് കുടിക്കാനും വെള്ളം തിളപ്പിച്ച് കുടിക്കാനൊക്കെ പറ്റിയതാണ് ഈ ചെമക്കൂർക്ക. ഇത് തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ചുമക്കൂർക്ക. ഇത് എൻ്റെ അനിയത്തി ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടു തന്ന തൈയാണ്. അപ്പോൾ അവൾക്ക് ഭയങ്കര ചുമയായിരുന്നു. ഇവിടെ നിന്ന് നാട്ടിൽ വന്നിട്ട് അങ്ങോട്ട് പോയപ്പോഴേ ചുമ. അങ്ങനെ അവിടെ അടുത്തുള്ളൊരമ്മ കൊടുത്തിട്ട് പറഞ്ഞ് ഇത് ഇട്ട് കാപ്പി ഇട്ട് കുടിക്കാൻ പറഞ്ഞു. അത് ഇട്ട് കുടിച്ച ശേഷം പിടിച്ചു കെട്ടിയതുപോലെ ചുമ നിന്ന്. പിന്നെ നമ്മൾ മരുന്ന് കഴിച്ചേ ഇല്ല. ഇപ്പം ഇവിടെ വന്നിട്ട് പോകുമ്പോൾ കാലാവസ്ഥയിലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയാണ് ചെയ്യണം. അങ്ങനെ എനിക്ക് അവിടെ നിന്ന് അവൾ ഒരു കമ്പ് കൊണ്ട് തന്ന് ഞാൻ പൊടിപ്പിച്ചെടുത്തതാണ് ഈ പനിക്കൂർക്ക. പനിക്കൂർക്കയും ചുമക്കൂർക്കയായിട്ടുള്ള വ്യത്യാസം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാര്യം ചുമക്കൂർക്കയുടെ ഇല കട്ടി കുറവാണ്. ഈ ശീവക്കിഴങ്ങിൻ്റെയൊക്കെ ഇല പോലത്തെ ഇലയാണ് അതിന്. എന്നാൽ ഞവരയില അത്രയും കട്ടിയൊന്നും കാണില്ല, നൈസായിട്ടിരിക്കും. ഇത് നല്ലതാണ് വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ, അല്ലെങ്കിൽ നമ്മൾ കരിപ്പട്ടി കാപ്പി ഇട്ട് കുടിക്കും പോലെ അതിൽ ഇല പറിച്ചിട്ട് കുടിക്കാം. പിള്ളേർക്കൊക്കെ വെള്ളം തിളപ്പിക്കണതിൽ രണ്ട് ഇല ദിവസം എടുത്തിട്ട് തിളപ്പിച്ച് വെള്ളം കൊടുത്താൽ ഈ ജലദോഷമൊന്നും വരില്ല. അതിനെല്ലാം പറ്റിയതാണ് ഈ ചുമക്കൂർക്ക. ഇതാണ് പനിക്കൂർക്ക. പനിക്കൂർക്ക എന്ന് പറയണത് നമ്മൾ പണ്ടൊക്കെ നമ്മളെ നാട്ടിലൊക്കെ ഞവര ഇലയെന്നാണ് പറയണത്. അത് നമ്മൾ കാപ്പി ഇടുമ്പോഴൊക്കെ ഈ അതിലിലയിട്ട് പനി വരുമ്പോഴേ ജലദോഷമോ ചുമയൊക്കെ വരുമ്പോഴാണ് ഈ പണ്ട് മുതലേ ഞാൻ ചെയ്യും. നല്ലതാണ് കുട്ടികൾക്ക്, കൊച്ചു കുട്ടികൾക്ക് വാട്ടി പിഴിഞ്ഞൊക്കെ കൊടുക്കും അതിൻ്റെ ചാറ്. അതാണ് ഈ പനിക്കൂർക്ക എന്ന് പറയുന്ന ഞവരയില. നമ്മളെ നാട്ടിൽ ഞവരയില എന്നാണ് പറയണത്. അതാണ് ഈ ഇല. ഇതും പനിക്കൂർക്കയും ചുമക്കൂർക്കയും എന്നുള്ള വ്യത്യാസം ഈ പനിക്കൂർക്കയുടെ ഇലയ്ക്ക് നല്ല കട്ടിയായിരിക്കും. അത് ഇതുമായിട്ട് അടുത്ത് വെച്ച് നോക്കുമ്പോഴാണ് നമുക്കതിൻ്റെ വ്യത്യാസം അറിയണത്. ഈ ചെമക്കൂർക്ക നല്ല മരുന്നാണ്. ചെമ പിടിച്ച് കെട്ടിയ പോലെ നിൽക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നതാണ്. എൻ്റെ കുട്ടികൾക്കൊക്കെ വെള്ളം തിളപ്പിച്ച് കൊടുക്കാം, ചുമ വരുമ്പം കാപ്പി ഇട്ട് കുടിക്കാനും ഒക്കെ നല്ല ഒരു മരുന്നാണ് ചെമക്കൂർക്കയും പനിക്കൂർക്ക.
കരിപ്പട്ടി കാപ്പിയൊക്കെ ഇടുമ്പോഴത്തേക്ക് അത് ആ ഇല ഇടും. അല്ലെങ്കിൽ ദിവസവും വെള്ളം തിളപ്പിക്കണ വെള്ളം കുടിക്കാനുള്ള വെള്ളത്തിൽ നമ്മൾ ഇതിൽ നിന്ന് 2-3 ഇല പറിച്ചിട്ടാലും നല്ല ഔഷധ ഗുണമാണ്. നമുക്കെല്ലാത്തിനും കഫമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ പറ്റിയ മരുന്നാണ് ഇത്. ഞാനാണെങ്കിൽ ചുമ വന്നാലോ ജലദോഷം വന്നാലോ പനി വന്നാലൊന്നും ഈ മരുന്നൊന്നും വാങ്ങുകയില്ല. ഇതാണ് എൻ്റെ ഒരു മരുന്ന്. ഇത് ഒരു എല്ലാവരുടെ വീടുകളിലും ഇതിൻ്റെ ഓരോ കമ്പ് കൊണ്ടുവന്ന് നട്ടു വയ്ക്കണം. നമുക്ക് അത്യാവശ്യമുള്ളതാണ്. ചെടിച്ചട്ടിയില കവറില രണ്ട് ഐറ്റത്തിനും ഓരോ മൂട് കൊണ്ടുവന്ന് വെച്ചിരുന്നാൽ നമ്മൾ അത്യാവശ്യത്തിന് എപ്പോഴും മരുന്ന് പോലെ നമ്മളെ വീട്ടിൽ നിൽക്കും. എല്ലാവരും ഇത് ശ്രമിച്ചു നോക്കണം. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നട്ടുപിടിപ്പിക്കണം. ഇത് വലിയ പാടുള്ളതല്ല. നമ്മളെ ചെടി തൂക്ക് ചെടിയായിട്ട് തൂക്കിയിടാനും ചട്ടിയിൽ കവറിലൊക്കെ വെച്ച് തൂക്ക് ചെടിയായിട്ട് ഇട്ടേക്കാനും നല്ല ഒരിതാണ്. നമുക്ക് ആവശ്യത്തിന് ദിവസം ഇല പറിക്കുകയും ചെയ്യാം. നല്ല ഭംഗിയായിട്ട് പച്ച ഇലയായിട്ട് കിടക്കുകയും ചെയ്യും. എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കണം. നമുക്ക് ഔഷധ ഗുണമുള്ള ഈ ഇലകളൊക്കെ വളർത്തിയാൽ നമ്മൾ മരുന്ന് വാങ്ങിച്ച് കാശ് കളയണ്ട. ഇങ്ങനെയൊക്കെ നമ്മളെ വീട്ടിൽ തന്നെയുള്ള മരുന്ന് ഇലകൾ മതി നമ്മളാരോഗ്യം കാത്തു സൂക്ഷിക്കാനായിട്ട്. എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കണം, ശ്രമിച്ച് നോക്കണം.